അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
റിയാസ് ഖാൻ ഒരു ബ്രൂട്ടൽ സീൻ ചെയ്തിട്ടില്ല സിനിമ. പക്ഷേ റിയാസ് ഖാൻ ചെയ്ത ക്യാരക്ടർ നല്ല ക്യാരക്ടറായിരുന്നു. പിന്നെ സിനിമയുടെ ഓളത്തിനനുസരിച്ചിട്ട് ഡയറക്ടറിന്റെ അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് അത് മാറ്റിയതാണ്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്? മതി മതി.
കൺവിൻസിങ് എഡിറ്റേഴ്സ്, ഡയറക്ടറിനെ കൺവിൻസ് ചെയ്യാന്നുള്ളതാണ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നു.
ആ പല ആക്ടേഴ്സിന് സീൻസ് പോകുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യം, പടം കഴിഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്യും.
വളരെ ബുദ്ധിമുട്ടി അവർ ചെയ്തതായിരിക്കും. പക്ഷേ സിനിമയ്ക്ക് നമുക്ക് ടോട്ടലി ആ റണ്ണിങ് ടൈമിന് ആവശ്യമില്ലാത്ത സാധനമായിരിക്കും. ആ സിനിമയുടെ സ്റ്റോറി ടെല്ലിങ്ങിന് അത് ആവശ്യമില്ലാന്ന് തോന്നുമ്പോൾ നമുക്ക് കളഞ്ഞേ പറ്റുള്ളൂ.
മോനെ ശശാങ്ക, നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
ഒ ടി ടിയിൽ കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒ ടി ടിയിൽ ആ ഒ ടി ടി കാണാൻ റിയാസ് ഖാന്റെ പോർഷനാണ് ഒ ടി ടിയിൽ കാണാന്ന് പറയുന്നത്.
എന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരെയും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
നന്നായി അത് പോയത്.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
തെറ്റെന്റെ ഭാഗത്താ, സത്യാവസ്ഥ മീനാക്ഷി പറഞ്ഞപ്പോൾ അറിഞ്ഞത്.